ഹലോ, പിന്നെ കുഞ്ഞൊരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ സമയം വന്നിട്ട് ദേ ഒൻപത് കാണണ്ട, ഒൻപത് മുക്കാലാണ്. അപ്പോൾ ദേ ഇന്ന് രാത്രിയിലത്തെ കുറച്ച് പരിപാടികളാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നാളെ നമുക്ക് അമ്പലത്തിലേക്ക്, രണ്ട് അമ്പലത്തിലേക്ക് പോകാനുണ്ട്. അപ്പോൾ നാളത്തെ രാവിലത്തെ പരിപാടികൾ നടക്കില്ല. കുറച്ച് വാഷ് ചെയ്യാനായിട്ടുണ്ട്, അടിച്ചു വാരി തുടയ്ക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് പാത്രം ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. മൊത്തം ക്ലീൻ ചെയ്തിട്ട് വേണം എനിക്കിപ്പം ഒന്ന് കിടക്കാനായിട്ട്. ഓക്കെ, അപ്പം നമുക്ക് അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോളേ കുറച്ച് വെള്ളച്ചോറ് കഴുകാനായിട്ടുണ്ട് നമുക്ക്. ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ്, ഇന്ന് ഉച്ചയ്ക്ക് മാത്രമേ ചോറ് കഴിച്ചുള്ളൂ. രാവിലെ നമ്മൾ ദോശ ഉണ്ടാക്കി. അപ്പോൾ നൈറ്റ് ചോറ് ബാലൻസ് ഉണ്ട്, ഇച്ചിരി അല്ല ഇച്ചിരി അധികം ചോറ് ബാലൻസ് ഉണ്ട്. അപ്പം നമ്മൾ കഴുകിയിട്ട് മാറ്റി വയ്ക്കാൻ കേട്ടോ. ബബ്ലൂസിന് കുറച്ച് പാല്, ഇപ്പം ഞാൻ അവന് രാവിലെയും രാത്രിയും പാല് കാച്ചിയത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ രണ്ട് പാക്കറ്റ് പാല് ഇപ്പോൾ വരുമ്പോൾ ഞാൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബബ്ലൂസിന് വേണ്ടിയിട്ട് കുറച്ച് പാല് നമുക്ക് കാച്ചാട്ടോ. ഇന്ന് പരിപ്പും തക്കാളിയാണ് കറി വെച്ചത്. നമുക്കൊന്ന് ചൂടാക്കി വെക്കാം. കറി ഉച്ചയ്ക്ക് മാത്രമേ എടുത്തുള്ളൂ, പിന്നെ അങ്ങനെ ബാലൻസാണ് കറികളൊക്കെ. നമ്മുടെ ഞാൻ പരിപ്പും തക്കാളിയും കറി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ എനിക്ക് ഈ വെള്ളക്കുപ്പിയൊക്കെ നിറച്ച് വെക്കാനുള്ളതാണ് കേട്ടോ. നമ്മുടെ പാല് നിറച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിക്കൽ ഭയങ്കര കുറവാണ്. അപ്പൊ പാലെങ്കിലും നല്ല രീതിക്ക് കുടിക്കട്ടേ വെക്കും. ഇതാ കുപ്പികളിൽ ഇവിടെ ഞാൻ മറ്റേ അളവിൻ്റെ കുപ്പിയുണ്ടല്ലോ, അതിൽ ഞാൻ ഞാനും ബബ്ലൂസൊക്കെ അതിലാണ് വെള്ളം കുടിക്കാറ്. പിന്നെ ഇവിടെ പച്ചവെള്ളം ചേട്ടന് തീരെ പറ്റില്ല, ഭയങ്കര തണുത്ത വെള്ളം വേണം. അപ്പോൾ ഇവിടെ എപ്പോഴും നമ്മൾ ഫ്രിഡ്ജിൽ ഇങ്ങനെ തണുത്ത വെള്ളം വെള്ളം തണവ് കൂളാവാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പോണിയിൽ ഞാൻ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഈ ഒരു പോണിയിൽ ഞാൻ ദിവസം പത്ത് പതിനഞ്ച് പ്രാവശ്യമെങ്കിലും വെള്ളം തിളപ്പിക്കും. ഈ ഒരു പോണിയിൽ തിളപ്പിച്ചിട്ട് അത് ഞാൻ ചൂടാക്കാനായിട്ട് വെക്കും. ആ ചൂടായി വരുന്ന ഗ്യാപ്പിൽ എനിക്ക് അടിച്ചു വാരി തുടയ്ക്കണം. കുറച്ച് കാര്യങ്ങളൂടി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ആക്കാനായിട്ടുണ്ട്. ഇതിൽ ഞാൻ ബബ്ലൂസിന് ചിക്കൻ നഗറ്റ്സ് വറുത്ത് കൊടുത്ത എണ്ണയാണ് കേട്ടോ. വേസ്റ്റ് കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് കഴുകി വെച്ച പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതാത് സ്ഥാനത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ വാഷ് ചെയ്തിട്ട് വരുന്നത് അവിടെ ഒരു ഈ ഒരു ബേസെല്ലാം ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ഉണങ്ങി കിട്ടും. അങ്ങനെയാണ് ചെയ്യാറ്.
ഞാനിത് ബബ്ലൂസിന് കൊണ്ട് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ബബ്ലൂസ് പാലൊക്കെ കുടിച്ചിട്ട് നമുക്കിനി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം.
അപ്പോൾ ദേ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ചധികം പാത്രങ്ങൾ വാഷ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാത്രങ്ങളൊക്കെ വാഷ് ചെയ്തതിനോട് ഞാനെന്തോ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ നിങ്ങളോട് നിങ്ങളായിട്ട് സംസാരിക്കായിരുന്നു. പിന്നെ അത് ഞാൻ കട്ട് ചെയ്തു കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ ഇങ്ങനെ ലിപ്സ് ഇങ്ങനെ സംസാരിച്ച് അനങ്ങിക്കൊണ്ടിരിക്കണത്.
അപ്പോൾ അതിൻ്റെ പാത്രം വാഷ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് ഇനി എനിക്കുള്ള പണി എന്ന് പറയുന്നത് സ്ലാബ് മുഴുവൻ ക്ലീൻ ചെയ്തെടുക്കണം. ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടന് കുടിക്കാനുള്ള വെള്ളം കൊണ്ട് വെച്ചു. ഞാൻ അടിച്ചു വാരി തുടക്കട്ടെ. ഇത് ഇന്ന് വന്നുള്ള പ്രൊഡക്റ്റാണ്. ഇത് വന്നിട്ട് നമ്മുടെ ചില്ല് കുപ്പി ഉണ്ടല്ലോ, അതായത് ഈ അച്ചാറ് പിന്നെ ഉപ്പിലിട്ടതൊക്കെ ഇടാൻ പറ്റിയ ബെസ്റ്റ് രണ്ട് കുപ്പികളാട്ടോ. ഓഫറിൽ ഓഫറിലല്ല, നമുക്ക് നല്ല റേറ്റ് കുറവിന് കിട്ടി. പിന്നെ ഈ ഒരു രണ്ട് പ്രൊഡക്റ്റും, ഇതൊരു ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ്. Then ഇതും ഡെയിലി വെയർ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. രണ്ടും ഞാൻ റിട്ടേൺ ചെയ്തേക്കാണ്. വേറെ ഒന്നുമല്ല, പ്രൊഡക്റ്റ് ക്വാളിറ്റി ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ ഞാനത് റിട്ടേൺ ചെയ്യാൻ വേണ്ടി വെച്ചേക്കണതാണ്. അപ്പോൾ അത് ഞാനിതൊക്കെ ഒന്ന് ഒതുക്കി വെക്കട്ടെ. ഇതൊക്കെ ബബ്ലൂസിൻ്റെ സാധനങ്ങളാണ്. ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് അടിച്ചു വാരി തുടയ്ക്കാൻ പോവാം.
അങ്ങനെ ഞാൻ അടിച്ചു വാരി തുട പരിപാടിയിലേക്ക് കടന്നു കേട്ടോ. ബബ്ലൂസിൻ്റെ ടോയ്സൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് വേണം എനിക്ക് അവിടെയൊക്കെ ഒന്ന് നല്ലോണം ക്ലീൻ ആക്കാനായിട്ട്. അവൻ എവിടേക്കും പുറത്തേക്കൊന്നും പോവാറില്ല, ഫ്ലാറ്റിൽ വേറെ പുറത്തേക്കൊന്നും പോവാറില്ല. അതുകൊണ്ട് തന്നെ ഈ ടോയ് വെച്ചിട്ടാണ്, അവനുള്ള ടോയ് വെച്ചിട്ടാണ് അവൻ കളിക്കാറ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ അവൻ എന്തായാലും ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വേണം എനിക്ക് അടിച്ചു വാരി തുടങ്ങി. ഞാൻ ഫസ്റ്റ് റൂമും പിന്നെ എല്ലാ കാര്യങ്ങളും ക്ലീൻ ആക്കി വെച്ചു.
അപ്പോൾ ഞാൻ അടിച്ചു വാരി തുടക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് ഞാനെന്താ വാതിലടച്ചതെന്ന് വെച്ചാൽ ഉള്ളിൽ എ സി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ഇപ്പോൾ സമയം പത്തര ആയിട്ടുണ്ട്. ഇനി എനിക്ക് നാളെ രാവിലെ കുടിക്കാനുള്ള കുറച്ച് ഉലുവ വെള്ളം വെള്ളത്തിലിടണം. നാളെ രാവിലെ കുളിക്കാനും ഒരാൾ വെള്ളത്തിലിട്ടു. ഇനിയിപ്പോൾ എന്താ, ഇനി എനിക്ക് വാഷിംഗ് മെഷീൻ ഒന്ന് തിരിച്ചു കൊണ്ടു കേട്ടോ. ഞാൻ കുളിച്ച് വരുമ്പോഴേക്കും വാഷിംഗ് മെഷീൻ ഒരു വട്ടമൊക്കെ എന്തായാലും തിരിഞ്ഞു. ആ ആരാ ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെയാ ബബ്ലൂസ് ഓണാക്കാം? ഓണാക്കി കാണിച്ചു കൊടുക്ക. വെച്ച് വെച്ച് നിലത്ത് വെച്ച് കൊടുക്ക, കാണിച്ചു കൊടുക്കും. ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്താ വാഷിംഗ് മെഷീനെ തുണികൾ തിരിച്ചു വിട്ടിട്ടുണ്ട്. പിന്നെ മോട്ടർ നമ്മൾ രാത്രി എല്ലാ പണികളും കഴിഞ്ഞിട്ട് മോട്ടർ ഇട്ട് വെക്കും കേട്ടോ. ഞാൻ ഗേറ്റ് പൂട്ടിയിട്ട് വരാം കേട്ടോ. ഇനിയിപ്പോൾ ദാ വിളക്ക് ദൈവത്തോട് പ്രാർത്ഥിച്ച് ഭസ്മൊക്കെ വെച്ചു. ഇനി വാഷിംഗ് മെഷീൻ തിരിയാനുണ്ട്, അതും കൂടെ ഒന്ന് ആയി കഴിഞ്ഞാൽ എനിക്ക് പോയി കിടക്കാം. വെള്ളം കൂടി നിറയാനുണ്ട്, വെള്ളം കൂടി നനയാൻ സോറി വെള്ളം കൂടി നിറയാനായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ പെട്ടെന്ന് എടുത്ത വീഡിയോ ആട്ടോ. അതായത് പ്ലാൻ ചെയ്തിട്ട് ഇപ്പോൾ ഇങ്ങനെ ഈ സമയത്ത് വീഡിയോ എടുക്കാം എന്നങ്ങനെ പ്ലാൻ ചെയ്തെടുത്ത വീഡിയോ ഒന്നല്ല, പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ്. അതാണിങ്ങനെ ഓൺ വോയിസിൽ എനിക്ക് അങ്ങനെ ഒരു എന്താ പറയുക ഒരു അവസരം കിട്ടിയപ്പോൾ ഞാനിങ്ങനെ വേഗം എന്താ ഓൺ വോയിസിൽ വന്നിട്ട് വീഡിയോസ് എടുത്തതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് നിങ്ങളെല്ലാവരും കട്ട സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ നമുക്ക് ഇപ്പം ഇന്നത്തെ ഈ നൈറ്റ് സമയം കാണിച്ചിട്ട് നമ്മൾ ഒൻപതേ മുക്കാലിന് തുടങ്ങിയിട്ടുള്ള പണി പത്തേ മുക്കാൽ പതിനൊന്ന് മണി ആവാനായിട്ട് പത്ത് മിനിറ്റ് കേട്ടോ. അപ്പോൾ ആ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.